Hello guys, welcome back to my channel smell. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് നോമ്പുത്തോളം നാലാമത്തെ എപ്പിസോഡായിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് വന്നിട്ടുള്ള ഫ്രൂട്ട്സും ഇതൊക്കെ നോക്കുകയാണെങ്കിൽ കൈതച്ചക്ക വന്നിട്ടുണ്ട്. പിന്നെ ചക്ക, ഈ ചക്ക ഭയങ്കര ഇഷ്ടാട്ടോ. എന്താന്ന് വെച്ചാൽ ഇത് നല്ല ചുവന്ന കളറാണ്. അവൻ പോലെ നല്ല കട്ട മധുരം കേട്ടോ. പഞ്ചാര വെച്ചാൽ എനിക്കുള്ള മധുരം ഉണ്ടാവും. പിന്നെ ഇത് നാരങ്ങ ഉണ്ട് കേട്ടോ. നാരങ്ങ മീൻസ് മാന്തോളി നാരങ്ങ, മാന്തോളി നാരങ്ങ ഉണ്ട്. പിന്നെ മുസമ്പി ഉണ്ട്, ചിക്കുണ്ട്, ചിക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബറാബയുണ്ട്. പിന്നെ എന്തോ വിധം ചെറിയ എന്തോ സംഭവം ഉണ്ട്, അത്രക്ക് ഇഷ്ടമല്ല, അതുണ്ട്. പിന്നെ അടക്കാപ്പായമുണ്ട്, മുന്തിരി ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഫ്രൂട്ട്സ് ആയിട്ട് വന്നിട്ടുള്ളത്. ജ്യൂസിൽ നമുക്ക് കൈതച്ചക്കന്റെ ജ്യൂസാട്ടോ. പിന്നെ കടലേറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ബീഫും പുളിയുണ്ട് കേട്ടോ. അപ്പൊ നോമ്പ് നാലാമത്തെ തന്നെ നമ്മൾ ബീഫും പുളിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഫ്രൂട്ട്സ് ഒന്നൊന്നായി തിന്നിട്ട് തുടങ്ങാം കേട്ടോ. അപ്പൊ ഫസ്റ്റ് നമ്മൾ പൈനാപ്പിൾ എടുക്കുന്നുണ്ട്. പൈനാപ്പിൾ നല്ല മധുരമുള്ള പൈനാപ്പിൾ കേട്ടോ. ഇതൊക്കെ എത്ര തിന്നാലും മടുക്കൂല. അത്ര ഇഷ്ടപ്പെട്ട ചക്കനാണിത്. ഈ ചക്ക പഞ്ചാര തിന്നണ വരക്ക മധുരം കേട്ടോ. പിന്നെ ഇതുണ്ട് മാന്തോളി നാരങ്ങ, മാന്തോളി നാരങ്ങ ഉണ്ട്. പുളി കേട്ടോ അത്. പിന്നെ മുസമ്പി ഉണ്ട്. പിന്നെ ചിക്കുണ്ട്. ചിക്കു കുഴപ്പമില്ല, ചിക്കു മധുരമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ബറാബ, ഇത് പുളി മധുരം ഒക്കെ പാട് മിക്സ് ചെയ്ത സാധനമാണ്. ഇതിന്റെ തൊടിയൊക്കെ തിന്നാൻ നോക്കൂട്ടോ. ഇത് ചിലത് പുളി ഉണ്ടാവും, ചിലത് മധുരം ഉണ്ടാവും കേട്ടോ. അടുത്തത് ഫുള്ള് പുളിയാ. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ മാന്ത ഇത് അടക്കാപ്പഴം, ഇത് നമ്മളെ വീട്ടിലുണ്ടായതാണ്. ഇത് നമ്മളെ വീട്ടിലുണ്ടായ ആ കുറച്ച് ഇത് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിലുണ്ടായതാട്ടോ. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ അടക്കാപ്പഴാണ്.
ആ മധുരം എടുക്കാൻ പറയാം. ഇതൊക്കെ അത്രക്ക് ഇഷ്ടല്ല കേട്ടോ ഈ സാധനം. ഇതെന്താ വെച്ചാൽ ഒരു പുളി, വേറൊരു പുളി ടൈപ്പാണ്. പിന്നെ മുന്തിരി ഉണ്ട് കേട്ടോ. ഇപ്പൊ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു നോക്കട്ടെ നമുക്ക്. ഓ, ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ തണുപ്പ് ഇങ്ങനെ ഇറങ്ങും കേട്ടോ. ഇത് പിന്നെ ബീഫിന്റെ കട്ട്ലേറ്റ് ആണ്. ബീഫ് കട്ട്ലേറ്റ് ആണ് ഇമ്മ ഉണ്ടാക്കിയതിന് കേട്ടോ. ഇതാ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഉള്ളിൽ നല്ല തിക്ക് ഫില്ലിങ് കേട്ടോ. പിന്നെ ബീഫും പുളിയുണ്ട് കേട്ടോ. കേട്ടോ, ബീഫും പുളിയുണ്ട്. നല്ല ബീഫൊക്കെ നല്ല പൂളൊക്കെ നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അലിഞ്ഞു മാറി കഴിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാ തോന്നുന്നു കേട്ടോ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പൊ ഇത്രയുള്ളൂ. Bye guys, thanks for watching.